ഫുൾ ടൈം എന്താ പറയുക, മടി, ക്ഷീണം, അതായത് ഒന്നിനും താല്പര്യമില്ല. ശരിക്കും മനസ്സിൽ അവർക്ക് താല്പര്യമുണ്ട്, പക്ഷെ ഒന്നും പറ്റുന്നില്ല. ആ ഒന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ അവർക്ക് മടിയാണ്. ചിലപ്പം ഇവരുടെ തീരുമാനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആ ഒരു ഭയങ്കര ആ, എന്താ പറയുക, എക്സൈറ്റ്മെന്റിൽ ഒരു തീരുമാനം എടുക്കും, കുറച്ച് രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ അത് മടുക്കും, പിന്നെ ആ തീരുമാനം നേരെ അങ്ങ് മാറ്റും. അപ്പം കൂടെ ഇരിക്കുന്നവർ കൺഫ്യൂഷനാണ്, ശരിക്കും ഇത് എന്താണ് എന്നുള്ളൊരു രീതി വരും. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ വിറ്റമിൻ ഡിയും അയണും കുറയുമ്പോഴാണ് ഇത് മെയിനായിട്ട് ഉണ്ടാകുന്നത്. ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോഷകമാണ് ബി ട്വൽവ് എന്ന് പറയും. ഈ വിറ്റമിൻ ബി ട്വൽവ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എൻ്റെ അടുത്തേക്ക് ഒരാൾ വരുന്നു, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, ഒന്നിനോടും താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഇവരുടെ സ്ട്രെസ് ലെവൽ എത്ര ഉണ്ടെന്ന് നോക്കും. പിന്നെ പോഷകക്കുറവ്, പോഷകക്കുറവിനകത്താണ് iron, vitamin D, B twelve ഇതെല്ലാം വരുന്നത്. ആ ഒമേഗ ത്രീയുടെ അളവിലൊക്കെ നല്ല അളവിൽ ഇതായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ചേഞ്ചസ് വരും, ഒമേഗ ത്രീ നന്നായിട്ട് സപ്ലൈ ചെയ്യുമ്പോൾ തന്നെ. പിന്നെ വരുന്ന കാര്യം എന്ന് പറയുന്നത് ഇവരുടെ റിലേഷൻഷിപ്പാണ്. നമ്മൾ അവരുടെ ബന്ധങ്ങൾ എങ്ങനെയാണ് അതാണ് നമ്മൾ സ്റ്റഡി ചെയ്യും. ഇപ്പം നമ്മ എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ വെറുതെ ഒരു മരുന്ന് കൊടുക്കൽ അല്ലെന്നുണ്ടെങ്കിൽ ചോദിച്ചതിന് ആൻസർ പറഞ്ഞ് വിടുക എന്നുള്ളതല്ല. നമ്മൾ ഫുള്ള് അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെയാണ്, വീട്ടിലെ സാഹചര്യം എങ്ങനെയാണ്, ഇതെല്ലാം ഇതിനകത്ത് ബാധകമാണ്. പല ആളുകളും അവര് കല്യാണത്തിന് മുമ്പൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടും എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നവരായിരിക്കും. കല്യാണം കഴിഞ്ഞേച്ച് ഒരു നാലഞ്ച് കൊല്ലം ആകുമ്പോഴത്തേനും സ്വന്തമായിട്ട് അവർ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. മുടി ചീകണോ വേണ്ട, വേണമെങ്കിൽ ചീകിയാൽ മതി. ഡ്രസ്സ് വാങ്ങിക്കണോ വേണ്ട, നമ്മുടെ ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യണോ അതൊന്നും താല്പര്യമില്ല. ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അത്യാവശ്യം ഒന്ന് റെഡിയായി വെക്കണോ, ഒന്നിനോടും ഒരു താല്പര്യമില്ലാതാവും. അപ്പൊ ഇതിനകത്ത് ഒന്ന് പോഷകക്കുറവാണ്, രണ്ടാമത്തത് ഈ പറയുന്ന സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, മൂന്നാമത്തത് അവയവങ്ങളിലെ പ്രശ്നമാണ്. അതായത് തൈറോയ്ഡ് റിലേറ്റഡോ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പം തൈറോയ്ഡ് എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. നമ്മുടെ സ്വഭാവ രീതി മാറ്റും, നമ്മുടെ ബന്ധങ്ങൾ നശിപ്പിക്കും, ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു അവയവമാണ്. അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അതുകൊണ്ട് വെറുതെ ടി എസ് എച്ച് നോക്കിക്കൊണ്ട് തൈറോണം ഇരുപത്തഞ്ച് അമ്പത് എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി എടുത്തുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല ഇതെല്ലാം. അതുകൊണ്ട് മടി, ക്ഷീണം എന്ന് പറയുന്നത് ഒത്തിരി ഭാഗവും കാരണങ്ങളും ഉണ്ടാകുന്നതാണ്. അതിനകത്ത് മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാനിപ്പം